അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കേരളത്തിലെ പ്രമുഖ പണ്ഡിതനായ നജീബ് മൗലാന, അദ്ദേഹം സംസ്ഥാനയുടെ നേതാവാണ്. അദ്ദേഹം ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ Haq JaBarkath കൊണ്ട് ദുആ ചെയ്യുന്നത് ഇബ്നു തൈമിയ ജീവിച്ച 8-ാം നൂറ്റാണ്ടിന് മുമ്പുള്ള ഒരൊറ്റ പണ്ഡിതനും ഒരൊറ്റ കിതാബിലും വിമർശിച്ചതായി കാണാൻ സാധ്യമല്ല. നമുക്കറിയാം, ഇബ്നു തൈമിയ ജനിച്ചത് 7-ാം നൂറ്റാണ്ടിലാണ്, 667-ലാണ് ജനിച്ചത്. 8-ാം നൂറ്റാണ്ടിൽ അഥവാ ഹിജ്റ 728-ലാണ് അദ്ദേഹം മരിച്ചത്. അതിനു മുമ്പ് ഇബ്നു തൈമിയ ജനിക്കുന്നതിന് മുമ്പ് ഒരൊറ്റ പണ്ഡിതനും തലമുറകളായി തുടർന്നു പോന്ന ഹക്ക് കൊണ്ടുള്ള പ്രാർത്ഥന, അമ്പിയാ മുർസലുകളുടെ ഹക്ക് കൊണ്ട് ഒരാൾ ഇങ്ങനെ പറയാം, അള്ളാഹുവെ, എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹക്ക് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ അമ്പിയാ മുർസലുകളുടെ ദാത്ത് കൊണ്ടുള്ള ദുആ തവസ്സുല് ഒരൊറ്റ പണ്ഡിതനും പിന്നെ എതിർത്തതായി ഇബ്നു തൈമിയ മുമ്പ് കാണിച്ചു തരാൻ സാധിക്കുമോ? ഇതൊരു വെല്ലുവിളിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ കാണിക്കാം. ഇത് കിതാബു ബദാഇ സനാഇ എന്ന ഗ്രന്ഥമാണ്. ഹനഫി മദ്ഹബിലെ മഷ്ഹൂറായ ഗ്രന്ഥം, പ്രസിദ്ധമായ ഗ്രന്ഥം. ഈ മഹാന ഇതാരാ എഴുതിയതെന്ന് ചോദിച്ചാൽ ഇമാം അലാഉദ്ദീൻ അബൂബക്കർ ബിൻ മസ്ഊദ് അൽ കാസാനി എഴുതിയ ഗ്രന്ഥമാണിത്. അദ്ദേഹം മരിച്ചത് ഹിജ്റ 587-ലാണ്. എന്ന് പറഞ്ഞാൽ ഇബ്നു തൈമിയ ജനിക്കുന്നതിന്റെ 667-ന്റെ 80 വർഷം മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. ഇബ്നു തൈമിയയുടെ അദ്ദേഹത്തിന്റെ മരണം തമ്മിലുള്ള വ്യത്യാസം 141 വർഷം ആണ്. അഥവാ ഇബ്നു തൈമിയ 667 ജനിക്കുന്നതിന്റെ മുമ്പ് 80 വർഷം മുമ്പാണ് അദ്ദേഹം മരിച്ചുപോയത്. ആ മഹാനാണ് അലാഉദ്ദീൻ അബൂബക്കർ അൽ കാസാനി. ഹനഫി മദ്ഹബിലെ മഷൂറായ ആലിമാണ്, പണ്ഡിതനാണ്. 587-ലാണ് അദ്ദേഹം വഫാത്തായത്. അദ്ദേഹത്തിന്റെ ബദാഇ സനാഇ എന്ന ഗ്രന്ഥത്തിലെ 5-ാം വോള്യമാണിത്. പേജ് നമ്പർ 126-ൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്, കേട്ടോളൂ. വയുക്റഹു ലിർറജുലി, ഒരാൾക്ക് വെറുക്കപ്പെട്ടതാണ്. വയുക്റഹു ലിർറജുലി അൻ യഖൂല ഫീ ദുആഇഹി, അവൻ പ്രാർത്ഥനയിൽ പറയുന്നത് വെറുക്കപ്പെട്ടതാണ്. ഒരു മനുഷ്യന് എന്താ പറയുന്നത്? ബിഹഖി അംബിയാഇക വറുസുലിക വബിഹഖി ഫുലാനിൻ, അള്ളാഹുവിന്റെ അമ്പിയാക്കളുടെ ഹക്ക് കൊണ്ട് എന്നോ റസൂലിന്റെ ഹക്ക് കൊണ്ട് എന്നോ ദുആയിൽ ഒരാൾ പറയുന്നത് വെറുക്കപ്പെട്ടതാണ്. ലിഅന്നഹു, കാരണം ലാ ഹഖ ലി അഹദിൻ, ആർക്കും യാതൊരു ഹക്കുമില്ല. അലല്ലാഹി സുബ്ഹാനഹു വതആല ജല്ല ശഅനു, അല്ലാഹു സുബ്ഹാനഹു തആലയുടെ മുകളിൽ മേലെ ഒരു കുട്ടിക്കും യാതൊരു ഹക്കുമില്ല. അതിനാൽ അമ്പിയാ മുർസലുകളുടെയും റസൂലിന്റെയും അല്ലെങ്കിൽ ഇന്ന ഇന്ന ഫുലാനിന്റെയും ഹക്ക് കൊണ്ട് ദുആ ചെയ്യുന്നത് വയുക്റഹു ലിർറജുലി അൻ യഖൂല ഫീ ദുആഇഹി അസ്അലുക ബിഹഖി അംബിയാഇക വറുസുലിക എന്ന് പറയുന്നത് വെറുക്കപ്പെട്ടതാണ് എന്ന് ഇമാമുൽ കാസാനി 587 മരിച്ച ഇമാമുൽ കാസാനി അദ്ദേഹത്തിന്റെ കിതാബിൽ പറയുന്നു. ഇനിയുമുണ്ട് കിതാബുകൾ. ശുക്രൻ ജസീലൻ, ജസാക്കുമുല്ലാഹു ഖൈറൻ.